ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന പതിനഞ്ച് ഇന്ത്യൻ ടീമിന്റെ പരിശീലനം ദുബായിൽ പുരോഗമിക്കുകയാണ്. വ്യാഴാഴ്ച ബംഗ്ലാദേശുമായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം നാളെയാണ്. കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പാകിസ്ഥാൻ ന്യൂസിലൻഡിനെ നേരിടും. കഴിഞ്ഞ ദിവസം ദുബായിൽ പരിശീലനത്തിനിടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിന് പരിക്കേറ്റിരുന്നു. ഹർദിക് പാണ്ഡ്യയുടെ ഷോട്ട് ഇടത് കാൽമുട്ടിൽ പതിക്കുകയായിരുന്നു. Pant first choice wicket keeper അല്ലെങ്കിലും പന്തിന്റെ പരിക്ക് ഇന്ത്യക്ക് പുതിയ തിരിച്ചടിയാണ്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായത്. എന്നാൽ തിങ്കളാഴ്ച പന്ത് ഫീൽഡിംഗ് പരിശീലനങ്ങളിൽ പങ്കെടുത്തില്ല. കുറച്ചുനേരം നെറ്റ്സിൽ ബാറ്റിംഗ് നടത്തി. അടുത്തിടെ ഏകദിനങ്ങളിൽ പന്തിന്റെ പ്രകടനം മോശമായിരുന്നു. അതിനാൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിനങ്ങളിൽ കെ എൽ രാഹുലിനെയാണ് മുൻഗണന നൽകിയത്. ചാമ്പ്യൻസ് ട്രോഫിയിലും രാഹുലാണ് first choice wicket keeper. Fitness ഇല്ലാത്തതിനാൽ പന്ത് ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായാലും വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണിനെ പരിഗണിക്കില്ല. വിരലിന് പൊട്ടലുണ്ടായതിനാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു സാംസൺ സുഖം പ്രാപിച്ചു വരികയാണ്. കേരളത്തിന്റെ രഞ്ജി ട്രോഫി സെമി ഫൈനൽ മത്സരത്തിലും സഞ്ജു ഇല്ല. ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിക്ക് പരിഗണിക്കാനാവില്ല. ആറാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിക്കപ്പെട്ട സഞ്ജു I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി കളിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. മറ്റൊരു വിക്കറ്റ് കീപ്പറായ ഇഷാൻ കിഷന് ബി സി സി ഐയുമായുള്ള കരാർ റദ്ദാക്കിയ ശേഷം പെട്ടെന്നുള്ള തിരിച്ചുവരവ് സാധ്യമല്ല. പന്തിന് പകരക്കാരനെ തേടുകയാണെങ്കിൽ ഇന്ത്യക്ക് ചുരുക്കം ചില തിരഞ്ഞെടുപ്പുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത്തരത്തിൽ പകരമെത്താൻ സാധ്യതയുള്ള മൂന്ന് പേർ ആരൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ശിവം ദുബെ. ഋഷഭ് പന്തിന് പകരം വയ്ക്കാൻ ഏറ്റവും സാധ്യതയുള്ള കളിക്കാരൻ ശിവം ദുബെയാണ്. ദുബെ നോൺ ട്രാവലിംഗ് റിസർവ് പട്ടികയിലുണ്ട്. അതിനാൽ ഇരുപത്തിയേഴുകാരനോട് ദുബായിലേക്ക് പറക്കാൻ ആവശ്യപ്പെട്ടാൽ അതിശയിക്കേണ്ടതില്ല. എന്നാൽ ഏകദിനങ്ങളിൽ വേണ്ടത്ര കഴിവ് തെളിയിച്ച താരമല്ല അദ്ദേഹം. നാല് ഏകദിനങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമുള്ള അദ്ദേഹം ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഓൾറൗണ്ടർ എന്നതാണ് ഏക മുൻതൂക്കം. രണ്ട്, തിലക് വർമ്മ. നാല് ഏകദിനങ്ങൾ മാത്രം കളിച്ച തിലക് വർമ്മയാണ് മറ്റൊരു ഓപ്ഷൻ. ഇരുപത്തിരണ്ടുകാരനായ ഹൈദരാബാദ് ഓൾറൗണ്ടർ വിജയ് ഹസാരെയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ഏഴ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയിരുന്നു. ചെന്നൈയിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടി ട്വന്റിയിൽ അൻപത്തിയഞ്ച് പന്തിൽ നിന്ന് പുറത്താവാതെ എഴുപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്. മൂന്ന്, റിയാൻ പരാഗ്. ഋഷഭ് പന്തിന് പകരക്കാരനാകാൻ ഏറ്റവും സാധ്യതയുള്ള കളിക്കാരൻ റിയാൻ പരാഗാണ്. കഴിഞ്ഞ വർഷം ശ്രീലങ്കയ്ക്കെതിരെ ഒരേ ഒരു ഏകദിനം മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. ഭയമില്ലാതെ ബാറ്റ് ചെയ്യുന്ന രീതിയും പാർട്ട് ടൈം ബൗളർ ആണ് എന്നതുമാണ് അനുകൂല ഘടകം. ചാമ്പ്യൻസ് ട്രോഫിയിലെ പതിനഞ്ചംഗ പ്രാരംഭ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്ന യശസ്വി ജയ്സ്വാളും പരിക്ക് കാരണം വിശ്രമത്തിലാണ്. ഈ ഘട്ടത്തിൽ ജയ്സ്വാളിനെയും ഉൾപ്പെടുത്താനാവില്ല.